ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതിൻ്റെ ക്ലിയറൻസ് സെയിലിൻ്റെ ബാക്കി ബാലൻസാണ് നമ്മൾ കാണിക്കുന്ന വീഡിയോസ് കേട്ടോ. ഇനി നെക്സ്റ്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഇന്നലത്തെ വീഡിയോസ് തന്നെ നമ്മൾ മുഴുവനാക്കണമെന്ന് കരുതിയതായിരുന്നു, പക്ഷേ പറ്റിയില്ല. കാരണം വീഡിയോസ് ലെങ്തായി പോകുന്നുണ്ട്. പിന്നെ ഇതൊക്കെ പാടെ കാണിക്കുമ്പോഴത്തേനും അധികം ഇരുപത് പത്തിരുപത് മിനിറ്റ് ഞാൻ ഉദ്ദേശിച്ചത് ചിലപ്പോൾ അരമണിക്കൂറിൽ കൂടുതലാവുമെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇന്നലത്തെ സ്റ്റോപ്പ് ചെയ്തത്. ഇനി ബാലൻസ് കാണിക്കാം. അപ്പോൾ ഇതിലൊക്കെ അത്യാവശ്യം നല്ല എന്താ പറയുക ഈട് ക്വാളിറ്റി ഉള്ള ടൈപ്പാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ചെയ്തിട്ട് ചിലതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ വെച്ചിട്ടുള്ള മേക്ക് ചെയ്തിട്ട് വീഡിയോസൊക്കെ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കുറേ മുന്നത്തെ ഒരു അഞ്ചെട്ട് മാസം ഒരു വർഷം മുന്നത്തെ വീഡിയോസൊക്കെ നോക്കി അറിയാൻ പറ്റും. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ലോക്കറ്റ്സുകളാണ് കേട്ടോ, ചാംസ് ലോക്കറ്റ്സുകൾ എന്നൊക്കെ പറയും. അപ്പോൾ ഇതിൻ്റെ സെപ്പറേറ്റ് ഫോട്ടോ ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ ഒരു ഹാർട്ട്, ഡബിൾ ഹാർട്ട് വരുന്നത് ഇതാ ഇങ്ങനത്തെ ഒരു ഹാർട്ട്, പിന്നെ പിന്നെ ഒരു പിന്ന് പോലത്തെ ഒരു ഇത്, പിന്നെ ഇതാ ഇതൊരു ഫ്ലവറ്, പിന്നെ ഒരു ടെഡ്ഡി ടെഡ്ഡി ബിയറിൻ്റെത്, പിന്നെ ഒരു സ്റ്റാറ്, പിന്നെ ഒരു ഹാർട്ട്, ഇങ്ങനെ ഹാർട്ടിൽ ഇങ്ങനെ വന്നിട്ട്, പിന്നെ പിന്നെ ഇതാ ഇതുപോലത്തെ നമ്മൾ ഓണത്തിനൊക്കെ പറ്റിയിട്ടുള്ളത് ഒരു ബ്രേസ്ലെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇതാക്കാൻ പറ്റുന്നതാണ്, കാരണം ബ്രേസ്ലെറ്റ് ചെയ്യുന്നതാണ്, കാരണം രണ്ട് ഭാഗത്തും ഹോള് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതാ ഇങ്ങനത്തെ ഒരു ഹാർട്ട് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യേണ്ട, ഇപ്പം തന്നെ വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഇതിനെ നമ്മൾ പതിനഞ്ച് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്, പതിനഞ്ച് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റിൽ വ്യത്യാസമുണ്ട്, അത് ഞാൻ പറയാം. ഈ ഒരു വലുതൊക്കെ കണ്ടല്ലോ, ഇതാ ഈ ഒരു ടൈപ്പ് വലുത് ഒക്കെ വന്നിട്ടുള്ളത് ഇതാ ഇത് പന്ത്രണ്ട് രൂപയാണ് കേട്ടോ. ഇതിനൊക്കെ പന്ത്രണ്ട്, ഇതൊക്കെ പത്ത് രൂപയാണ് കേട്ടോ. പത്ത് രൂപയ്ക്കാണ് കിട്ടുന്നത്. ഞാൻ പതിനഞ്ച് രൂപ പന്ത്രണ്ട് രൂപയ്ക്ക് വാങ്ങിച്ച സാധനമാണിത്. ഇത് പതിനഞ്ച് രൂപയാണ് കേട്ടോ. ഇത് പന്ത്രണ്ടും നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് പതിനഞ്ചാണ്, പത്ത് രൂപയാണ് കേട്ടോ. ഇനിയുള്ള പ്രൈസ് പത്ത് രൂപയാണ്. ഈ ഒരു സ്റ്റോക്ക് തീരുന്ന വരെ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഫോട്ടോസ് ഞാൻ ഡീറ്റെയിൽസ് ഫോട്ടോസ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ, മറന്നിട്ടില്ലെങ്കിൽ. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് ഈ കുഞ്ഞു കുഞ്ഞു ചാംസ്, ഇത് അഞ്ച് രൂപ കൊടുത്തുകൊണ്ടിരുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ചെറിയ ചാംസാണിത്. ഇതിൻ്റെ ഫോട്ടോസ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ബ്രേസ്ലെറ്റിനും ഒക്കെ ഇടയിൽ കൂടെ ഹാങ്ങിങ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അഞ്ച് രൂപ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഓക്കെ, ഇത് പത്ത് പീസിന് ഇനി ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. പത്ത് പീസിന് ഇരുപത്തഞ്ച് രൂപ. പിന്നെ അതിൽ തന്നെ ഇതാണ് കുന്തൻ സ്റ്റോൺ, ഇതുപോലത്തെ കുന്തൻ സ്റ്റോൺ ഉണ്ടല്ലോ, ബ്രേസ് ഇതിൻ്റെ പീക്കോക്കിൻ്റെ ടൈപ്പിൽ ഇത് അവിടെ മൂന്ന് ഹോള് വരുന്നുണ്ട്. ഇത് വെച്ചിട്ട് മേക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു പീസിന് പതിനഞ്ച് രൂപയൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി ഈ ഒരു സ്റ്റോക്ക് തീരുന്നത് വരെ ഒരു പീസിന് പത്ത് രൂപ കേട്ടോ. ഒരു പീസിന് പത്ത് രൂപ ഓണാണ് വരുന്നത്. ഈ ഒരു ഇതിനാണ് പറഞ്ഞത് കേട്ടോ, ഒരു പീസിന് പത്ത് രൂപ. അതുപോലെ തന്നെ ഇത് ഈ ഒരു കുന്തൻ സ്റ്റോൺ, ഈ ഒരു ടൈപ്പ് കുന്തൻ സ്റ്റോൺ ഇതാ ഇങ്ങനത്തെ വന്നിട്ടുള്ള കുന്തൻ സ്റ്റോൺ, ഇത് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് ആറ് രൂപക്കൊക്കെയാണ് കേട്ടോ.
ആറ് രൂപക്കോ ഏഴ് രൂപയ്ക്കാണ്. ഇതാണ് നല്ല വന്നിട്ടുള്ളതാണ് കേട്ടോ. ഹോളൊക്കെ വന്നിട്ട് മാലയൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്, നെക്ലേസുകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള അഞ്ച് രൂപ കേട്ടോ. അഞ്ച് രൂപ. അത് നമുക്ക് അഞ്ച് രൂപയൊക്കെ കിട്ടിയിട്ടുള്ളത്. അഞ്ചിനും ആറിനായിട്ട് എനിക്ക് കിട്ടിയത്, ആറിനാ തോന്നണം. അഞ്ച് രൂപ. പിന്നെ ദാ ഇവിടെയും കാണുന്നുണ്ട് ഓരോ ലോക്കറ്റ്സുകളൊക്കെ. ഇതും അഞ്ച് രൂപ കേട്ടോ, കണ്ടല്ലോ. പിന്നെ ദാ അതിലൊക്കെ കാണുന്നുണ്ട് ഓരോ ലോക്കറ്റ്സുകൾ കാണുന്നുണ്ടല്ലോ. ഇതൊക്കെ അഞ്ച് രൂപയാണ് കേട്ടോ. ഈ ഒരു സ്റ്റാർ വന്നിട്ടുള്ളതൊക്കെ അഞ്ച് രൂപയാണ്. നമ്മൾ എട്ട് രൂപ കൊടുത്തുകൊണ്ടിരുന്നതാണ്. പിന്നെ ദാ ഇത് ഈ ഒരു ഫ്ലവർ ടൈപ്പ് ലോക്കറ്റ്സ് നമ്മൾ പത്ത് രൂപയൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. പത്ത് രൂപയല്ല, എട്ട് രൂപ കേട്ടോ. എട്ട് രൂപക്കാണ് ഇനി വരുന്നത് കേട്ടോ. ഈ ഒരു ഫ്ലവർ ടൈപ്പ് ലോക്കറ്റ്സുകൾ എട്ട് രൂപ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ഇനിയുള്ളത് ഇതിൽ മാഗ്നറ്റിൻ്റെ ലോക്കാണ് കേട്ടോ. അത് വരുന്നത് മാഗ്നറ്റിൻ്റെ ലോക്കാണ്. പതിനെട്ട് രൂപയ്ക്കാണോ ഇരുപത്തെട്ട് രൂപയ്ക്ക് എത്രയ്ക്ക് എനിക്ക് കൊടുത്തത് ഓർമ്മയില്ല. ഇതിന് വന്നിട്ടുള്ളത് ഇനി പതിനഞ്ച് രൂപ കേട്ടോ. പതിനഞ്ച് രൂപയാണ്. ഇത് ഗോൾഡ് ആണെങ്കിലും സിൽവർ ആണെങ്കിലും മാഗ്നറ്റിൻ്റെ ലോക്കാണ്. പതിനഞ്ച് രൂപ. ഓക്കെ, ഇത് കണ്ടല്ലോ, ഇവിടെ ഹോളൊക്കെ ഉണ്ട്, ബ്രേസ്ലെറ്റിനൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ പന്ത്രണ്ട് രൂപക്കാണ് ഈ ഒരു സ്റ്റോൺ കൊടുത്തുകൊണ്ടിരുന്നത്. എട്ട് രൂപ കേട്ടോ. ഇനി എട്ട് രൂപ ഇതേ ഉള്ളൂ. പിന്നെ ഇതും നമ്മൾ പന്ത്രണ്ട് രൂപക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്, പത്ത് രൂപ കേട്ടോ. കുറഞ്ഞ പീസേ ഉള്ളൂ. നെക്സ്റ്റ് നമ്മൾ ഇത് ഇറക്കും, അപ്പോൾ റേറ്റ് ഉണ്ടാവും. നമ്മൾ കൊടുത്ത അതേ റേറ്റിന് തന്നെ ആയിരിക്കും കൊടുക്കുക. അത് കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ, പത്ത് രൂപ കേട്ടോ. അതാണ് ഇതിൽ തന്നെ കാണിച്ചു തരുന്നത്. വീഡിയോ കാണുന്നുണ്ടല്ലോ അല്ലേ, ഇതിൽ തന്നെ കാണിച്ചു തരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ലോക്കറ്റിന് മുപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് വരുന്നുണ്ട്. കാരണം നല്ലൊരു ഫിനിഷിങ് മാർബിൾ ടച്ച് വരുന്നതാണ് കേട്ടോ. ഉണ്ടല്ലോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുപത്തഞ്ച് രൂപ കേട്ടോ. ഇരുപത്തഞ്ച് രൂപ. അതാ ഇത് നോക്കൂ, നല്ല ഗ്ലോ ആയിട്ട് നിൽക്കുന്ന നല്ല ഭംഗിയുണ്ട്. ഇരുപത്തഞ്ച് രൂപ. ഞാനിത് മുപ്പത്തഞ്ച് രൂപയ്ക്കായിട്ട് വാങ്ങിച്ചതാണ്. ഇതാ കണ്ടല്ലോ, പിങ്ക് മാർബിൾ എഫക്റ്റ് വരുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇരുപത്തഞ്ച് രൂപ. ഓക്കെ, പിന്നെ ഇതാ ഈ ഒരു ബീഡ്, ഇത് മൈക്രോ പ്ലേറ്റഡിൽ നമ്മൾ ഇതുണ്ടാക്കുന്ന തന്നെയാണ് കേട്ടോ. എന്താ പറയുക, മാലയൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഇതിൻ്റെ സ്റ്റോൺ ഇതൊക്കെ കണ്ടാ അറിയാലോ. ഇത് നാൽപ്പത് രൂപയ്ക്കാണ് ഞാൻ ഒരു പീസ് വാങ്ങിച്ചത്. നാൽപ്പത് രൂപ, പത്ത് പീസിന് നാനൂറ് രൂപക്ക് വാങ്ങിച്ചാണ്. അതേ റേറ്റിന് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. എന്നിട്ടാ ഇതിങ്ങനത്തെ ഒരു സ്റ്റോൺ, ഇത് അവിടെ ഇവിടെയൊക്കെ സ്റ്റോൺ പോയതാണ്. ഇത് നിങ്ങൾക്ക് ജസ്റ്റ് ഇതാ കണ്ടല്ലോ, ഓരോ സ്റ്റോണൊക്കെ പോയിട്ടുണ്ട് ആണല്ലോ. അഞ്ച് രൂപക്ക് കേട്ടോ. ഓരോ സ്റ്റോൺ പോയതുകൊണ്ടാണ് അഞ്ച് രൂപക്ക് നിങ്ങൾക്ക് സ്റ്റോൺ വെച്ചിട്ട് ഒട്ടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിക്കാം. പിന്നെ ഇത് മൈക്രോ പ്ലേറ്റിൽ വന്നിട്ടുള്ള നമ്മളിങ്ങനത്തെ ലോക്കാണ് കേട്ടോ, മാലയുടെ ലോക്കാണ്. ഇത് എട്ട് രൂപക്കാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്, അഞ്ച് രൂപ കേട്ടോ. അഞ്ച് രൂപക്കാണ്. പുതിയ കളക്ഷൻസ് എത്തിയാൽ നമ്മളത് അതേ റേറ്റിന് തന്നെ ആയിരിക്കും. പിന്നെ ഇതാ പാലക്ക പതിനാല് രൂപക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്, പത്ത് രൂപ കേട്ടോ. ഇത്ര ഈ ഒരു കളറേ ഉള്ളൂ, പത്ത് രൂപ. നെക്സ്റ്റ് നമ്മൾ ഓർഡർ ചെയ്യുന്നതും പുതിയ സ്റ്റോക്കും പതിനാല് പന്ത്രണ്ട് ആ റേറ്റിനായിരിക്കും. ഇത് പത്ത് രൂപയ്ക്കാണ്. ഇപ്പോൾ ഈ കുറച്ച് പീസേ ഉള്ളൂ. ഇത് തീരുന്നത് വരെ മാത്രമാണ് കേട്ടോ.
ഇനി നെക്സ്റ്റ് കാണിച്ചു തരാം. നെക്സ്റ്റ് നമുക്ക് ഫിഷ് ലോക്ക്, ഫിഷ് ലോക്കല്ല, നമ്മൾ ബ്രേസ്ലെറ്റ് ചെയിന് വരുന്നത് അഞ്ച് രൂപക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. കണ്ടല്ലോ ഈ ഒരു ലോക്ക്, ഇതിന് ഗോൾഡ് കുറവാണ് തോന്നുന്നു കേട്ടോ, സിൽവറേ ഉള്ളൂ. നാല് രൂപ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതും നല്ല അത്യാവശ്യം ക്വാളിറ്റി വരുന്നിട്ടുള്ള നമ്മളെ ബാക്ക് ചെയിനാണ് കേട്ടോ. മൈക്രോ പ്ലേറ്റഡിലെ ഗോൾഡ് വരാറുണ്ട്. ഇത് അതിൻ്റെ സിൽവറാണ്. മുപ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതിന് മുപ്പത് രൂപ കേട്ടോ. സിൽവർ മുപ്പത് രൂപ. പിന്നെ പടി, പടി രണ്ട് രൂപയാണ് ഒരു പീസിന് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു പീസിന് ഇനി ഒരു രൂപ കേട്ടോ. പിന്നെ സിൽവർ എസ് ലോക്ക് തീർന്നിട്ടുണ്ട്, അത് ഡാമേജ് ഉള്ളതാണ്, അത് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ളത് ഇതാ ഇതുപോലത്തെ കുറേ സ്റ്റോണുകളുണ്ട്. ഫോർ ഹോൾ വരുന്നത്, ത്രീ ഹോൾ വരുന്നത്. കാരണം നല്ല നമുക്ക് ത്രീ ഹോളിലൊക്കെ ലെയറായിട്ട് ചെയ്യും, മാല ലെയറായിട്ട് ചെയ്യുമ്പോൾ ഒരു സൈഡിലൊക്കെ വെച്ചിട്ട് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ ഈ ഒരു മോഡൽ. അതേ സെയിം മോഡൽ തന്നെയാണ് ഈ ഒരു ടൈപ്പ് മോഡലൊക്കെ വന്നിട്ടുള്ളത്. നമ്മൾ പന്ത്രണ്ട് പതിനഞ്ച് ഇതിനൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. പന്ത്രണ്ട് പതിനഞ്ചിനൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ചിലത് ഇരുപതിൻ്റെയൊക്കെ പതിനെട്ടിൻ്റെയൊക്കെ ഉണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് ഇനി പത്ത് രൂപ കേട്ടോ. ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ് പ പതിനഞ്ചിനാണ് കൊടുത്തുകൊണ്ടിരുന്നത്, എനിക്ക് തോന്നുന്നത് പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് നല്ല ഭംഗിയുണ്ട് കാണാണ്ടല്ലോ. നമുക്ക് ത്രീ ലെയർ മാലയൊക്കെ ചെയ്യുമ്പോൾ രണ്ട് ഭാഗത്തായിട്ട് ചെയ്യാം ഒക്കെ ചെയ്യാം. ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ചെയ്യണമെന്നുണ്ടായിരുന്നു, ചിലതൊക്കെ ചെയ്തിട്ടുണ്ട്, ചിലതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടല്ലോ, പത്ത് രൂപ കേട്ടോ. പന്ത്രണ്ടിനോ പതിനഞ്ചിനോ കൊടുത്താൽ പിന്നെ ഇത് നമ്മൾ പത്ത് രൂപക്ക് കൊടുക്കുക ഇതാണ്. കാരണം ഇതിന് ഹോളുണ്ട് കണ്ടല്ലോ. പന്ത്രണ്ടിനിട്ട് കൊടുത്തുകൊണ്ടിരുന്നാൽ കാരണം അവിടെയൊക്കെ ഹാങ് ചെയ്യാം. ഇത് എട്ട് രൂപ കേട്ടോ. എട്ട് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇതാ ഇത് വേറെ കുന്ത സ്റ്റോണ്, ഇതും പന്ത്രണ്ടിനോ പതിനഞ്ചിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. പത്ത് രൂപ കേട്ടോ. പത്ത് രൂപ നമുക്ക് കിട്ടിയിട്ടുള്ളത് ചിലപ്പോൾ പന്ത്രണ്ടിനൊക്കെ ആയിരിക്കും. നമ്മൾ പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ സ്റ്റോക്ക് തീരുന്ന വരെ മാത്രമേ ഉള്ളൂ ഞാൻ പറഞ്ഞു. ഇതാണ് ഇതിൻ്റെ ഫോട്ടോസ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം കേട്ടോ. ഇങ്ങനത്തെയൊക്കെ നമുക്ക് ഫോട്ടോസ് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. പത്ത് രൂപ കേട്ടോ. ഇതാ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ നമ്മൾ ഇൻവിസിബിൾ ആയിട്ടുള്ള മാലയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഗ്രീനേ ഉള്ളൂ കേട്ടോ. ഇതെങ്ങനെ കുറേ റൗണ്ടിൽ വരുന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ട്. ഇത് മോതിരമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സെൻട്രലായിട്ട് കൊടുക്കുക, അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ. പത്ത് രൂപ കേട്ടോ. പത്ത് രൂപ. ഇത് അതിലേറെ റേറ്റ് ഉണ്ട്. അത്ര എനിക്ക് റേറ്റ് കൊടുത്ത് ഓർമ്മയില്ല. പത്ത് രൂപയ്ക്ക് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ തീർന്ന വരെയുള്ളൂ. അതേപോലെ തന്നെ ഇതും അതിൻ്റെ പോലെ തന്നെ ഹോള് വരുന്നതാണ് കേട്ടോ. കണ്ടല്ലോ, ഇതും പത്ത് രൂപ. നമ്മൾ കിട്ടിയ വിലക്ക് കൊടുക്കുകയാണ്. ഇത്ര റേറ്റ് കുറച്ചിട്ട് നിങ്ങൾക്ക് കടയിൽ നല്ല ആരത്തും കിട്ടുന്നില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ള, എന്നെ പോലെ ഇത് ചെയ്യുന്ന ആളുകൾ, ജ്വല്ലറി മേക്കിംഗ് ചെയ്യുന്ന ആളുകൾക്കൊന്നും എന്നോട് ക്ഷമിക്കാട്ടോ. നമ്മൾ കുറേ സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് വിറ്റ് ഒഴിവാക്കുന്നത്. അവരിതിലായിട്ടുള്ള റേറ്റ് ഞാൻ ആദ്യം കൊടുത്തുകൊണ്ടിരുന്ന റേറ്റിന് തന്നെ ആയിരിക്കും കൊടുക്കുന്നത്, ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും നമ്മളിങ്ങനെ സെയിൽ ചെയ്യുമ്പോൾ. പക്ഷേ ഞാൻ പറഞ്ഞു, ഈ ഒരു ഒരു ഐറ്റംസുകൾ നമ്മൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുമ്പം സെയിം റേറ്റ് തന്നെ ആയിരിക്കും. പഴയ സ്റ്റോക്ക്, പഴയതെന്ന് പറയാൻ ഒരു വർഷം ഒന്നും ആയിട്ടില്ല, ഇത് കുറഞ്ഞ മാസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ ഉണ്ടല്ലോ പത്ത് രൂപ കേട്ടോ. അതിനൊക്കെ പീസ് വന്നിട്ടുള്ള പത്ത് രൂപ. ഇനി കൂടുതൽ പീസ് എടുത്ത സ്റ്റോ റേറ്റ് കുറയുമെന്ന് ചോദിക്കാൻ നിൽക്കരുത്. പത്ത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെതാ ഇതും ഹോളിൽ തന്നെയാണ് കേട്ടോ. അവിടെയൊക്കെ ഹോളുണ്ട് കണ്ടല്ലോ.
എട്ട് രൂപ കേട്ടോ. ഇതിൻ്റെ പീസ് എട്ട് രൂപ. ഇത് പത്ത് രൂപ കേട്ടോ. നല്ലൊരു എന്താ പറയുക, ഇത് ഞാൻ പതിനഞ്ചിനോ പതിനെട്ടിനോ കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ അത്യാവശ്യം നല്ലൊരു വെയിറ്റ് വരുന്ന സാധനമാണ്. പത്ത് രൂപ കേട്ടോ. ഒക്കെ പത്ത് രൂപ. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും ഇതൊക്കെ പത്ത് രൂപ കൊടുക്കാൻ നിങ്ങൾക്ക് ഭ്രാന്താണ്. ശരിക്കും പറഞ്ഞാൽ <laughs> ഭ്രാന്തല്ല, ഇതൊക്കെ ഒഴിവാക്കുകയാണ്. അതേപോലെ ഇങ്ങനത്തെ വരുന്ന ചെറിയൊരു ഇൻവിസിബിൾ നെക്ലേസിനൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. ഇത് കുറേ സെയിലായിട്ടുണ്ടായിരുന്നായിരുന്നു. പിന്നെ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇനിയിപ്പോൾ ഒരു ഓണാകുമ്പോഴായിരിക്കും ഇതിൻ്റെയൊക്കെ ഇത് വരിക. എട്ട് രൂപ കേട്ടോ. എട്ട് രൂപയ്ക്കാണ് റേറ്റ് വന്നിട്ടുള്ളത്. എട്ട് രൂപ. ഇത് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് ഇതാ ഇതാ ഇങ്ങനത്തെ മോഡൽ കേട്ടോ. നമുക്ക് മാലയുടെ അപ്പുറപ്പുറമൊക്കെ ഇടാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ സെൻറ്ററിലൊക്കെ ആയിട്ട് ഇടാൻ പറ്റും. ഇതിന് ഹോളുണ്ട് കേട്ടോ. അവിടെ മൂന്ന് ഹോള് വരുന്നുണ്ട്. ഇതിനും എട്ട് രൂപ കേട്ടോ. ഒരു പീസിന് എട്ട് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരാനുള്ളത് ഇതാ ഇങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അതൊക്കെ ഹോളുള്ള ടൈപ്പാണ്. പത്ത് രൂപ. ഇത് പന്ത്രണ്ടാണ് കേട്ടോ. ഇതിങ്ങനെ എന്താ പറയുക, മഴവില്ല് ടൈപ്പ് വരുന്നതാണ്. അതായത് റെയിൻബോ എഫക്റ്റിൽ വരുന്നതാണ്. ഇത് പന്ത്രണ്ട് രൂപ. അതേപോലെ തന്നെ ഈ ഒരു സ്റ്റോണ് ഉണ്ടല്ലോ, രണ്ട് ഹോളേ ഉള്ളൂ, പത്ത് രൂപ. പത്ത് രൂപ കേട്ടോ. രണ്ട് ഹോളേ ഉള്ളൂ, പത്ത് രൂപ. ഇതാ ഇത് നമ്മൾ നാൽപ്പതിനോ ഒക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. മുപ്പത് രൂപ കേട്ടോ. സെൻറ്ററിലൊരു ലോക്കറ്റായിട്ട് കൊടുക്കാം. കുറേ ഹോളുണ്ട്, കുറേ ലെയർ മാലകളാക്കണം കേട്ടോ, എന്നാലേ പറ്റുള്ളൂ. മുപ്പത് രൂപയാണ് ഇതിൻ്റെ പീസ് റേറ്റ്. ഇത് ഇരുപത്തഞ്ച് രൂപ. കാണുന്നുണ്ടല്ലോ, കണ്ടല്ലോ. നമ്മൾ കാറ്റലോഗിൽ നോക്കി അറിയാൻ പറ്റും ഇതിൻ്റെയൊക്കെ റേറ്റ് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറഞ്ഞ പീസേ ഉള്ളൂ, അതുകൊണ്ടാണ് കാണിക്കുന്നത്. മുപ്പത് രൂപയുണ്ട്. നാൽപ്പത് രൂപ കൊടുത്തുകൊണ്ടിരുന്ന സാധനം മുപ്പത് രൂപ. ഓക്കെ, പിന്നെ ഈ ഒരു സാ ഇത് ഇങ്ങനെ രണ്ട് നമ്മൾ കുന്തൻ സ്റ്റോണൊക്കെ വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. ഈ ഒരു മോഡൽ ഉണ്ടല്ലോ, അഞ്ച് രൂപ കേട്ടോ. ഒരു പീസിൻ്റെ റേറ്റാണ് അഞ്ച് രൂപ. ഇനി കാണിക്കാനുള്ളത് ഇതാ ഈ ഒരു മോഡൽ പത്ത് രൂപ കേട്ടോ. റെയിൻബോ എഫക്റ്റ് വരുന്നതാണ് ഉണ്ടല്ലോ, പത്ത് രൂപ കേട്ടോ. പിന്നെ ഇത് ഇവിടെ ഒരു ചോടാപ്പെട്ടി ഉണ്ട്, ചേടാപ്പെട്ടി ഉണ്ട്. നമ്മൾ പാദസരം ഉണ്ടാക്കുന്ന ചേടാപ്പെട്ടിയാണ്, ചെറിയൊരു ചേടാപ്പെട്ടിയാണ് കേട്ടോ. ഇത് അഞ്ച് രൂപ ഒരു പീസിന്. രണ്ട് പീസ് എടുക്കുമ്പോൾ പത്ത് രൂപ. ഓക്കെ, മനസ്സിലായെന്ന് കരുതുന്നു. കാരണം ഇനി എന്നോട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇതിന് എത്ര റേറ്റും ചോദിക്കാൻ നിൽക്കരുത്. കാരണം എനിക്ക് തന്നെ അറിയില്ല ഞാൻ ഏതൊക്കെയാണ് പറഞ്ഞതെന്നുള്ളത്. കാരണം ഇത് ഇതിൻ്റെ റേറ്റ് അല്ല, അതിൽ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഏതൊക്കെ എനിക്ക് പറയുന്നത് എനിക്ക് തന്നെ ശരിക്കും ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നിങ്ങളോട് വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. പിന്നെ ഞാൻ ബില്ലാക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കും ഏതൊക്കെയാണ് പറഞ്ഞാൽ ഞാനിവിടെ എഴുതി വെക്കുന്നുണ്ട്. പക്ഷേ അത് എപ്പോഴും എനിക്ക് എടുത്ത് നോക്കാൻ പറ്റില്ല എഴുതി വെച്ചത് എവിടേക്കാന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതൊക്കെ പത്ത് രൂപേൻ്റെയാണ്. പന്ത്രണ്ട് രൂപയുടെ ഇതൊക്കെ ഞാൻ കാണിച്ചെന്നല്ലോ. ഇനി കഴിഞ്ഞു എന്ന് തോന്നുന്നു, ഇനി ഇല്ലാന്ന് തോന്നുന്നു. ഇനി ഏതെങ്കിലും ഉണ്ടോ? ഇനിയുണ്ട്. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. ഇനി നെക്സ്റ്റ് നമുക്ക് ഐ പിന്ന്, ഹെഡ് പിന്ന്, അതുപോലെ തന്നെ പിന്നെ കുറച്ച് ഐറ്റംസുകൾ വേറെ ഉണ്ട്. എല്ലാം ഉണ്ട്, എല്ലാം കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒന്ന് രണ്ട് വീഡിയോസ് ഇത്ര ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. ഇനി ഷോൺ സ്റ്റോൺ ഷീറ്റ്, സ്റ്റോൺ ചെയിനുകൾ എല്ലാം വരുന്നുണ്ട്. പറ്റുന്ന പോലെ തന്നെ നമ്മൾ വീഡിയോസ് ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ പറയാനുള്ളത്, ഇതിൻ്റെ ഫോട്ടോസ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, thank you.